Hello guys, welcome back to my channel. അപ്പോൾ ഇന്നാണ് എന്റെ കസിൻസിന്റെ കല്യാണം ഗായ്സ്. ഇന്നലെ മെഹന്തി നൈറ്റിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവർ ഇപ്പം തന്നെ പോയി കാണാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ കൊടുക്കാം. അപ്പോൾ സ്വന്തം കസിൻസിന്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ ഞാനൊക്കെ നല്ല രീതിയിൽ ഒരുങ്ങിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അത് പിന്നെ വേണമല്ലോ അല്ലേ, സ്വന്തം കസിൻസിന്റെ കല്യാണത്തിന് ഒരുങ്ങിയില്ലെങ്കിൽ പിന്നെ വേറെ ആരെ കല്യാണത്തിന് നമ്മൾ ഒരുങ്ങുക? പിന്നെ കല്യാണത്തിന്റെ അടുപ്പ് കാണലും എല്ലാം ഇന്ന് തന്നെയാണ് കേട്ടോ. ഇപ്പോൾ മേക്കപ്പ് ലോങ് ലാസ്റ്റ് ചെയ്യണ്ടേ. ഒരുങ്ങി ഇറങ്ങിയ സമയത്താണ് എനിക്കൊരു ഓർഡർ വന്നത് കേട്ടോ. ഞാനൊരു ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് പിന്നെ ഞാൻ കാറിലൊക്കെ വെച്ച് അവർക്ക് റിപ്ലൈ ഒക്കെ കൊടുത്ത് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടെ എത്തി. ഇന്നലത്തെ പോലെ വീൽ ചെയറും കൊണ്ടാട്ടോ പോയത്. അതുകൊണ്ട് സുഖമായിട്ട് ഉള്ളിൽ കയറി ചെന്നപ്പോൾ തന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ അതിനായിട്ട് ഇറങ്ങണ്ടല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ച് ഞങ്ങൾ ഹാളിലെത്തിയിട്ടുണ്ട്. നോക്കൂ ഗായ്സ്, ഇതാരാണ്? ഞാൻ ചെന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഈ ഞെട്ടിക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. ഹനാൻഷയുടെ ഉമ്മയപ്പയും വന്നിരിക്കുന്നു ഗായ്സ്. അത് ഞാനിരുന്ന സീറ്റിന്റെ തൊട്ടപ്പുറത്ത്, രണ്ട് സീറ്റപ്പുറത്ത് അവരിയ്ക്കുക. ഓ my God, എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവരുടെ നാട്ടിലാണ് കല്യാണം എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിലും അവർ വരുമെന്ന് ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ ചെന്നിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഇവർ വരുന്നത് കേട്ടോ. അപ്പം ഞാൻ ഹനാൻഷയുടെ എപ്പോഴാണ് ആദ്യം കണ്ടത്. അപ്പം ഞാനിങ്ങനെ ഇവരെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ എന്ന മൈൻഡിലായിരുന്നു. ഞാൻ പെട്ടെന്നാണ് കേട്ടോ അവരാണെന്ന് ഓർമ്മ വന്നത്. അപ്പം ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷം, അത്ഭുതം, എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥ. കുറേ കാലമായിട്ട് ഫോണിലൂടെ മാത്രം കണ്ടിരുന്ന ആൾക്കാരെ നേരിട്ട് കാണുമ്പോൾ ഓ my God, ഭയങ്കര സന്തോഷമായിരുന്നു. എന്റെ ഫുള്ളൊക്കെ ഒന്ന് വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് മീനാവുന്ന കാഴ്ചയാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഒരാളെ വരാനെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത ഒരാളെ വധു വരാനുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബ്രദറിന് സിസ്റ്ററിന് കല്യാണമാണ്. ഇതൊക്കെ എന്റെ ഉമ്മാന്റെ കസിൻസാണ് കേട്ടോ, ഉമ്മാന്റെ എളാപ്പന്റെ മക്കളാണ് കേട്ടോ. എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കല്യാണത്തിന്. ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്നത് ബ്രൈഡിന്റെ മാസ് എൻട്രി. ഇന്നലത്തെ പോലെ തന്നെ ഇന്നും ഡ്രസ് കോഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ ഗ്രീൻ ആയിരുന്നെങ്കിൽ ഇന്ന് ഓഫ് വൈറ്റ് ആണ് കേട്ടോ ഡ്രസ് കോഡ്. ഡ്രസ് കോഡല്ല, ഡ്രസ്സിന്റെ കളർ കോഡ് മാത്രമേ മാച്ചാക്കിയിട്ടുള്ളൂ കേട്ടോ. ബ്രൈഡ് വരുന്ന സമയത്ത് കാണാനായിട്ട് എല്ലാവരും എണീറ്റൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ.
ഏ അങ്ങനെ വരനും വധു ഒന്നായിരിക്കുന്നു ഗൈസ്. അതിനുശേഷം പിന്നെ വരൻ്റെയും വധുവിനും കൂടെ എല്ലാവരും ഫോട്ടോ എടുക്കുമായിരുന്നു കേട്ടോ. തീർന്നിട്ടില്ല, ഒരു ബ്രൈഡും ഗ്രൂമും കൂടി വരാനുണ്ടല്ലോ. ഇനി അടുത്തത് നിങ്ങൾ കാണാൻ പോകുന്നത് അവരുടെ എൻട്രി. അപ്പോൾ കാര്യപ്പെട്ടവരൊക്കെ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ അവരുടെ ഒപ്പം ഫോട്ടോ എടുത്ത് മുതലാക്കാം. ഇന്ന് അവരുടെ ദിവസമാണ്. ഓരോരുത്തരായി ഫോട്ടോ എടുക്കുന്നു, ഗ്രൂപ്പായി ഫോട്ടോ എടുക്കുന്നു, അങ്ങനെ ഫാമിലി മൊത്തം വിളിച്ച് ചേർത്തിട്ട് ഫോട്ടോ വീഡിയോ അങ്ങനെ എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോഴും കംപ്ലീറ്റ് ഫ്രെയിം ആയിട്ടില്ല കേട്ടോ, ഇനിയും ആരൊക്കെയോ വരാനുണ്ട്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഞങ്ങളുടെ ഫാമിലിയിലെ കൊച്ചു കലാകാരന്മാർ കഴിവ് തെളിയിക്കുന്ന കാഴ്ചയാണ്. ഈ സമയം തേട്ടക്കാരും പുതുക്കക്കാരും, അതായത് ചെക്കൻ്റെയും പെണ്ണിൻ്റെയൊക്കെ വീട്ടുകാരൊക്കെ വരാനുള്ള സമയമാണ് കേട്ടോ. അതാണ് ഇത്രയും ഒഴിഞ്ഞിരിക്കുന്നത് സീറ്റൊക്കെ. പിന്നെ ദൂരെയുള്ളവരൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളടുത്ത കുടുംബക്കാർ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. ബാക്കിൽ വന്നിട്ട് ക്യാമറയിൽ അയ്യോ കാണിക്കുന്നത് എൻ്റെ കസിനാണ് കേട്ടോ. ആ ആ സമയത്ത് ഞാൻ കണ്ടില്ല, പിന്നെയാണ് ഞാൻ കണ്ടത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ആൾ സ്റ്റേജിൽ കയറിയിട്ട് എൻ്റെ കസിൻസ് സിംഗിൾ പിക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അവരെ ട്രോളിങ് ആയിട്ട് ഓരോ ഡയലോഗ് പറയാണ് കേട്ടോ.
അടുത്ത ബേബി ഈ കണ്ടോ, ബേബി എങ്ങനെ നിൽക്കണെന്ന് നോക്കിക്കോ മോളെ.
ഇത് നമ്മൾ രണ്ടാമത്തെ ഫുഡ് കഴിക്കാനുള്ള ടൈമാണ്. മീൻസ് സെക്കൻഡ് പെണ്ണിനെ വീട്ടിൽ നിന്ന് വന്നവർക്ക് ഫുഡ് കൊടുക്കുമല്ലോ, അത് ഏതൊക്കെയായിരുന്നു കേട്ടോ ഫുഡ്. വെള്ളപ്പം, കോയിൻ പൊറോട്ട, ചിക്കൻ, ബീഫ് എല്ലാം ഉണ്ട് കേട്ടോ. അതിന് ശേഷം പിന്നെ ബ്രോസ്റ്റ് വന്നു, കാട പൊരിച്ചത് വന്നു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേ ഉപ്പിലിട്ടതും പിന്നെ ജിലേബി പോലത്തെ സ്വീറ്റ്സായ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിവിടെ വെച്ച് സ്റ്റീലിൻ്റെ ഫ്രണ്ട് ഫർസാനയും കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൈസ്. ഇപ്പോൾ നമ്മളെ ബ്രൈഡ് ആൻഡ് ഗ്രൂം കേക്കും മുറിക്കുകയാണ് കേട്ടോ. അത് കാണാനായിട്ട് നമ്മൾ ഫുഡ് കഴിച്ചതിന് ശേഷം വീണ്ടും ഹാളിലേക്ക് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഈ കേക്കും എൻ്റെ താത്തയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
നമ്മുടെ മറ്റേ ബ്രൈഡ് ആൻഡ് ഗ്രൂമാണ് കേട്ടോ പുറകിൽ നിൽക്കുന്നത്. അവരപ്പോഴേക്കും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വീട്ടുകാരായിട്ടോ. അങ്ങനെ ഏകദേശം എല്ലാ പ്രോഗ്രാമും തീർന്നിട്ടുണ്ട് ഗായ്സ്. നമുക്ക് പോകാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദിവസം കാത്തിരുന്ന ആ ദിവസം തീർന്നു ഗായ്സ്. ഇനി എന്നാണ് ഇങ്ങനൊരു കല്യാണം ഉണ്ടാവുക? അങ്ങനെ പോകാനായി എന്ന് വിചാരിച്ച സമയത്താണ് കേട്ടോ സ്റ്റേജിൽ കട്ട് ചെയ്ത കേക്ക് എനിക്ക് കൊടുന്ന് തന്നത്. എൻ്റെ ഒരു കസിൻ വന്നിട്ട് വീഡിയോ എടുക്കണോണ്ടാണോ ഇത്ര സ്റ്റൈലായിട്ട് കഴിക്കുന്നതെന്ന് ചോദിച്ചിട്ടോ, അതിനാണ് ഞാൻ ചിരിക്കണേ. അങ്ങനെ പോകാനായി ഗൈസ്, ഇനിയൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ ഉമ്മാൻ്റെ വേറൊരു അനിയത്തിൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഓഡിറ്റോറിയത്തിൻ്റെ അടുത്താണ് അവരുടെ വീട്. അപ്പോൾ കസിൻ്റെ അടുത്ത് ഒരു മൈക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികൾക്ക് പാട്ട് പാടാനെടുത്ത് കൊടുത്തിരിക്കായിരുന്നു കേട്ടോ. ഇനി അവരുടെ പാട്ട് കേൾക്കാം.
ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ല.
മുന്നിന്ന് മാറാനോ?
അങ്ങനെ കുറേ ദിവസത്തെ കാത്തിരിപ്പിന് ശേഷമുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു ഗായ്സ്. ഇനി ഒരു നാല് ദിവസം കഴിഞ്ഞാൽ എൻ്റെ വേറൊരു കസിൻ്റെ കല്യാണമുണ്ട് കേട്ടോ. അതാണ് ഏക ഒരു ആശ്വാസം. അല്ലെങ്കിൽ ഇങ്ങനൊരു പ്രോഗ്രാം കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിരിക്കും കേട്ടോ, എല്ലാം തീർന്നല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇനി അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം ഗായ്സ്. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.